ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യത്തിൽ ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കമാണ് പ്രമേയം. ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം എന്നിവ യഹൂദരുടെ പ്രധാനപ്പെട്ട മൂന്ന് ഭക്തിഅഭ്യാസമായിരുന്നു. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യവും ലേവിയുടെ പുസ്തകം പതിനാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യത്തിലും മോശയുടെ നിയമമനുസരിച്ച് പാപപരിഹാര ദിനത്തിൽ ഉപവസിക്കണമെന്നും പ്രത്യേക അവസരങ്ങളിലും ഉപവാസം പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഫരിസേയർ അവിടെ നിയമമനുസരിച്ച് ആഴ്ചയിൽ രണ്ട് തവണയാണ് ഉപവസിച്ചിരുന്നത്. എന്നാൽ ദൈവരാജ്യം പഴയ നിയമത്തിൽ വിവാഹ വിരുന്നിനോടാണ് ഉപമിക്കുക. യേശു വിഭാവനം ചെയ്യുന്ന, വിളംബരം ചെയ്യുന്ന ദൈവരാജ്യം വിവാഹ വിരുന്നിനെ പോലെ സന്തോഷ നിമിഷമാണ്. വിലാപസൂചകമായ ഉപവാസത്തിന് ഇവിടെ സ്ഥാനമില്ല. മണവാളനായ യേശു ദൃശ്യമായി കൂടെയില്ലാത്തവരാണ് ഉപവാസത്തിനെ കുറിച്ച് പറയുക. ഇവിടെ യേശു എനിക്ക് ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, എൻ്റെ കൂടെ ഈശോ ഉണ്ടോ എന്ന്. യേശുവിനെ കൊടുക്കുവാൻ, യേശുവിനെ അധിക്ഷേപിക്കുവാൻ, തരം താഴ്ത്തി കെട്ടുവാൻ ഫരിസേയർ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ടെങ്കിൽ എന്തിന് ഞാൻ ഭയപ്പെടണം, കരയണം, സങ്കടപ്പെടണം? ജീവിതത്തിൽ ഈശോയെ ചേർത്ത് പിടിക്കുന്നവർക്ക് ആനന്ദമുണ്ടാകും. വിവാഹ വിരുന്ന് പോലെ സന്തോഷ നിമിഷങ്ങളായിരിക്കും നമ്മുടെ ജീവിതം. ദൈവരാജ്യം സ്വന്തമാക്കുവാൻ സാധിക്കും. ആത്മീയ ഉണർവ് ലഭിക്കും. പഴക്കം ചെന്ന തോൽക്കുടം മാറ്റി യഥാർത്ഥ ക്രിസ്തുവാകുന്ന പുതിയ തോൽക്കുടം ജീവിതത്തിൽ സ്വീകരിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് എൻ്റെ ജീവിതം സന്തോഷമാക്കി തീർക്കുവാൻ ഈശോയെ ചേർത്ത് പിടിക്കാം. ഈശോ കൂടെ ഉണ്ടെങ്കിൽ എന്തിന് ഞാൻ സങ്കടപ്പെടണം, എന്തിന് ഭയപ്പെടണം? എൻ്റെ ജീവിതം ആനന്ദമാക്കി തീർക്കുവാൻ സാധിക്കും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.